ഹായ്, ഫീമെയിലിന്റെ കുറച്ച് ഡാർക്ക് സൈക്കോളജി സീക്രട്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതിൽ കുറെ കാര്യങ്ങളൊക്കെ സയന്റിഫിക്കലി പ്രൂവൺ ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുകളോ അത് ഇങ്ങനെ അല്ലേ എന്നുള്ള സംശയങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഫസ്റ്റ് വൺ, പൊതുവെ ആണുങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ ഒരു വുമണിനോട് എന്തെങ്കിലും സീക്രട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതില് ചില കാര്യങ്ങൾ അവർ അവരുടെ ഫ്രണ്ട്സിനോടോ മറ്റുള്ളവരോടോ ഷെയർ ചെയ്തിട്ടുണ്ടാവും. സോ ആ ഒരു കാര്യത്തിന് നിങ്ങൾ അത് അറിയുന്ന സമയത്ത് നിങ്ങൾ മെന്റലി എന്താ ഇവർ ഇങ്ങനെ എന്നുള്ള രീതിയിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. സൈക്കോളജിക്കലി തന്നെ പറയുന്നത് വുമണിന് സീക്രട്ട് കീപ്പ് ചെയ്യുന്നതിനുള്ള അബിലിറ്റി മെന്നിനെക്കാളും കുറവാണ് എന്നാണ്. ഇതിൽ ഞാൻ ഒരുപാട് പോയിന്റ്സ് ഷെയർ ചെയ്യുന്നുണ്ടാവും. ഇതിൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങൾ അഗ്രി ചെയ്യുന്നത്, ഏതൊക്കെ പോയിന്റ്സിനാണ് ഡിസഗ്രി ചെയ്യുന്നത് എന്നുള്ളത് കമന്റിൽ അറിയിക്കുക. നിങ്ങൾ അഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ വൺ അഗ്രി അല്ലെങ്കിൽ ടു ഡിസഗ്രി എന്നുള്ള രീതിയിൽ കമന്റ് ചെയ്യുക. രണ്ടാമത്, വുമൺസിന് റിജക്ഷനും ഇൻസൾട്ടും ഫേസ് ചെയ്യുന്നതിനുള്ള താല്പര്യം വളരെ കുറവാണ്. ഒരു കാര്യത്തിൽ അവരെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബ്ലെയിം ഏറ്റെടുക്കാനായിട്ട് മറ്റൊരാൾ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് അവരെപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും. അവരുടെ മീതെ വരുന്ന ഇൻസൾട്ട് മറ്റൊരാൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നുള്ള ചിന്താഗതിക്കാരാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്, വുമൻസിന്റെ സെക്ഷുവൽ ഡിസയർ എന്നുള്ളത് മെൻസിനെക്കാളും വളരെയധികം കൂടുതലാണ് ഇത്ര. മൂന്നാമത് പറയുന്നത്, വുമൻസിന് റിജക്ഷൻ, ഇൻസൾട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഫേസ് ചെയ്യുക എന്നുള്ളത് ഒന്നുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അവര് അതിനുവേണ്ടി എപ്പോഴും ഒരു സപ്പോർട്ടിങ് ഹാൻഡ് അല്ലെങ്കിൽ അവരുടെ മീതെ വരുന്ന ഒരു ഇൻസൾട്ട് എന്നുള്ളത് മറ്റൊരാളെ ഏറ്റെടുക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുക എന്നുള്ളത് മെന്നിനെക്കാളും അവർക്ക് ഒന്നുകൂടി ബുദ്ധിമുട്ടായിരിക്കും. നാലാമത്, ഒരു പെൺകുട്ടി ഭയങ്കര ഷൈനസ് ഉള്ള ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അവർ കരയുന്നുണ്ട്, നിങ്ങൾക്ക് അവരുടെ കണ്ണുനീര് കാണേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ കാര്യങ്ങൾ വെച്ച് ഒരിക്കലും ഒരു പെൺകുട്ടിയെ വാലിഡേറ്റ് ചെയ്യാനായിട്ട് പോകരുത്. കാരണം ഈ രണ്ട് കാര്യത്തില് അവര് മാസ്റ്റേഴ്സ് ആണ്. നമ്മളുടെ ടീമും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു പോയിന്റിന് പ്രത്യേകിച്ച് നമ്മളൊക്കെ സ്റ്റുഡൻസ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമ്പിൾ കാണാൻ പറ്റുന്നുണ്ടോ? This is Anu. അനുവിന് ഈ പോയിന്റിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
നമ്മപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നു വെച്ചാൽ ലേഡീസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ബോയ്സിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും ലേഡീസ് കരഞ്ഞ് പറഞ്ഞ് സാധിച്ച് അതിനെ ശരിയാക്കും, തെറ്റിനെ ശരിയാക്കും. അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് നമ്മുടെ ഭാഗത്ത് ശരിയും അവരുടെ ഭാഗത്ത് തെറ്റും ഉണ്ടെങ്കിലും അത് കരഞ്ഞ് കരഞ്ഞ് പിടിച്ച് ടീച്ചർമാരിനെ അത് ശരിയായിപ്പിക്കും, അവൻ്റെ ഭാഗത്ത് ശരിയാക്കും.
നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും ബ്രോ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ കുറെ?
ആ, ഉണ്ട് ഉണ്ട്.
എവിടെ സ്കൂളിലും പേഴ്സണലി ഒരു ജെൻഡറിനെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, സയന്റിഫിക്കലി ഉള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം.
കോളേജിൽ.
ഈ പോയിന്റ് പറഞ്ഞ സമയത്ത് പൊതുവെ ആൺപിള്ളേർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിലൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോ മിസ്റ്റേക്ക് എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവർ ആ ഒരു സിറ്റുവേഷനിൽ കരയുവാണ് എന്നുണ്ടെങ്കിൽ നമുക്കെന്തോ നമ്മള് ഭയങ്കരമായിട്ട് എന്തോ ഒരു തെറ്റ് ചെയ്തതുപോലെ നമ്മളെ തന്നെ ചിന്തിച്ച് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ സോറി എന്നുള്ള രീതിയിൽ താഴ്ന്നു പോകുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് തന്നെ ചില സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ അടുത്ത് ഇവർ ഭയങ്കര അഗ്രസീവ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവുക. പക്ഷെ ചില സിറ്റുവേഷൻസിൽ പോയി നോക്കുന്ന സമയത്ത് ഭയങ്കര ഷൈ ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. ഏഹ് ഇവരാണോ അത് എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും. സോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പോയിന്റിൽ പറയുന്നത് ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരും ഷൈനസും വെച്ച് അവരെ വാലിഡേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്, അവരെ ജഡ്ജ് ചെയ്യാനായിട്ട് നിൽക്കരുത് എന്ന്. And the fourth one, when she loves you she smells everything that touches you including your clothes and such. Smell എന്നുള്ള കാര്യത്തിന് മെൻസിനെക്കാളും കൂടുതൽ മെന്റലി പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കൂടുതൽ ഒരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ് വുമൻസ് എന്നാണ് പറയുന്നത്. ഇപ്പോ നിങ്ങളുടെ ക്ലോത്ത്സിന്റെ സ്മെല്ല് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ അവർക്ക് അറിയുമായിരിക്കും. ഫിഫ്ത് വൺ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വുമൻസ് പീപ്പിളിനെ പറ്റി കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് എന്തെങ്കിലും തിങ്സിനെ പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മോസ്റ്റ് ഓഫ് the വുമൻസും പീപ്പിളിനെ പറ്റിയായിരിക്കും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങളും നിങ്ങളുടെ ഒരു ബോയ് ഫ്രണ്ടും കൂടി നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ അത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഒരു വുമണിനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കോൺവെർസേഷന്റെ ഇടയിൽ കൂടുതലായിട്ടും ആളുകൾ കടന്നു വരുന്നുണ്ടാവും. അവന്റെ ആ കാര്യം, ഇവനെ പറ്റിയുള്ള ഇത്, അവരുടെ വീട്ടുകാരുടെ കാര്യം, അങ്ങനെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായി കടന്നു വരുന്നുണ്ടാവും. വുമൺ മെന്നിനെക്കാളും കൂടുതൽ ക്യൂരിയസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് എപ്പോഴും ബാക്കിയുള്ളവരുടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയുന്നതിനുള്ള ക്യൂരിയോസിറ്റി വളരെ കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ കുടുംബശ്രീ, അയൽക്കൂട്ടം, തൊഴിലുറപ്പ് പദ്ധതി, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില എക്സാമ്പിൾസ് എടുക്കാൻ പറ്റുന്നുണ്ടാവും. സെവൻത് വൺ, വുമൺ എപ്പോഴും ഒരു ക്യൂനായിരിക്കാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഒരു കിങ്ങിനെ ആയിരിക്കും തേടുന്നുണ്ടാവുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ലീഡർ, പല കാര്യങ്ങളിലും ലീഡിങ് ക്യാരക്ടർ ഉള്ള വ്യക്തികളോട്, ബോസ് ആയിട്ടുള്ള വ്യക്തികളോട് ഇവർ പെട്ടെന്ന് തന്നെ അട്രാക്റ്റഡ് ആവുന്നുണ്ടാവും. സ്ത്രീകള് അവരെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ എന്ത് തന്നെ അവർക്ക് ഒരു ലവ് എന്നുള്ള കാര്യം കൊടുത്താലും നിങ്ങൾ അവരെ ലീവ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ അവരെ അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ, അവരെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന, അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന, പല കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും ലീവ് ചെയ്യാനായിട്ട് സാധ്യതയില്ല എന്നാ പറയുന്നത്. ലവ് എന്നുള്ള കാര്യത്തേക്കാൾ പല സാഹചര്യങ്ങളിലും അഡ്മിറേഷൻ ആണ് ഒരു റോൾ പ്ലേ ചെയ്യുന്നത്. Ninth one, woman know when and what you want. നിങ്ങൾക്ക് എന്താണ് എപ്പോ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ വുമൺ അറിയാം. They are made that way, they just like to act fool. ഫൂളായി പല സാഹചര്യങ്ങളിലും ഒന്നും അറിയാത്ത പോലെ ഒരു ഫൂളായിട്ട് ആക്ട് ചെയ്യാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് എന്ത് വേണം, എപ്പോ വേണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും they know. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ റാൻഡംലി റീഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റിൽ അറിയിക്കുക. It is in the nature of the woman to not like the one thing for a long time. വുമൺസിന്റെ വുമന്റെ nature അനുസരിച്ച് അവർക്ക് ഒരു കാര്യം തന്നെ ലോങ് ടൈമിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. She wants change and loves change. അവർക്കൊരു മാറ്റം എന്നുള്ളത് വേണ്ടതായിട്ട് വരും, അതിനനുസരിച്ച് ലവ് എന്നുള്ള കാര്യവും മാറും എന്നാണ് പറയുന്നത്. And the next one, woman will never ruin the man she admires the most. അവരെ അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് അവരൊരിക്കലും, നിങ്ങൾ അവരെ എന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതം അവരൊരിക്കലും നശിപ്പിച്ച് കളയുന്നുണ്ടാവില്ല. സോ ഷോർട്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റിൽ അറിയിക്കുക. Anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye all.